UDF ആണ് മലയാള സർവകലാശാല കൊണ്ടുവന്നത്. കെ ടി ജലീലും കുറുവാ സംഘവും അതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുകയാണ് മാത്രമാണ് ചെയ്തത്, ഭൂമിക്കൊള്ള. മലയാള സർവകലാശാല UDF തുടങ്ങിയ സമയത്ത് ആ പ്രദേശത്തെ വിവിധ വസ്തു ഉടമകൾ മലയാള സർവകലാശാലയെ സമീപിച്ചിരുന്നു. മലയാള സർവകലാശാലയെ സമീപിച്ചിട്ട് ഞങ്ങളുടെ ഭൂമി തയ്യാറാണ്, വിട്ടുതരാൻ തയ്യാറാണ്, വിട്ടുതരാൻ തയ്യാറാണ് എന്ന് സർവകലാശാലയെ അറിയിച്ചപ്പോ സർവകലാശാല അത്തരം കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിലേക്കും അയക്കും. സ്വാഭാവികമായ സാധാരണ ഒരു നടപടിക്രമം. ആ നടപടിക്രമത്തിൽ ഇപ്പൊ കൃഷി വകുപ്പിന് കൊടുത്താൽ കൃഷി വകുപ്പ് പറയും പാഡി ഫീൽഡ്, കണ്ടൽക്കാട്, തണ്ണീർത്തടങ്ങൾ ഇതൊന്നും നികത്താൻ പാടില്ല, അല്ലാതെ നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ നടത്താം. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ സ്വാഭാവികമായ നടപടിക്രമമാണ് എന്ന് പറയുന്നത്? അതിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകുന്നു. ഈ മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി UDF സർക്കാർ ഇറക്കിയ ഒരു ജിയോ, ഏത് ജിയോ ആണ്? ആദവനാട് വില്ലേജിൽ 100 ഏക്കർ ഏറ്റെടുക്കുന്നതിന് വേണ്ടി UDF government കാലത്ത് ഇറക്കിയ ജിയോ ആണ്. ഇന്ന് ബ്രേക്കിംഗ് ന്യൂസ് ആയി കൊടുക്കുന്ന അതേപോലെ തന്നെ UDF സർക്കാരിന്റെ കാലത്ത് ഇറക്കിയ മറ്റൊരു ജിയോ ആണ് ആദവനാട് വില്ലേജിൽ 100 ഏക്കർ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ ജിയോ. ഈ ജിയോക്കകത്തും കൃത്യമായി പറയുന്നുണ്ട് തണ്ണീർത്തടങ്ങള്, നെൽവയലുകള് അതൊന്നും മാറ്റം വരുത്താതെ പൊതു ആവശ്യത്തിന് വേണ്ടി ആദവനാട് വില്ലേജിലെ 100 ഏക്കർ ഏറ്റെടുക്കുന്നതിന് ഞങ്ങൾ സാങ്ഷൻ തരുന്നു, സംസ്ഥാന സർക്കാർ സാങ്ഷൻ തരുന്നു എന്ന് പറയുന്ന ജിയോ ആണിത്. എന്നാൽ ആദവനാട് താലൂക്കിലെ ആദവനാട് വില്ലേജിലെ ഈ 100 ഏക്കർ UDFന്റെ ഭരണകാലത്ത് ഏറ്റെടുത്തോ? ഏറ്റെടുത്തില്ല. വെട്ടം വില്ലേജിലെ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി ഏറ്റെടുത്തോ? ഏറ്റെടുത്തില്ല. ഇനി ആ 25 കോടി വെട്ടം വില്ലേജിലെ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണോ? അല്ല. വെട്ടം വില്ലേജിലെ മറ്റൊരു സ്ഥലം 30 ഏക്കർ, ആ 30 ഏക്കർ ഇപ്പോൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ നിൽക്കുന്ന അതിന്റെ സമീപത്തുള്ള 30 ഏക്കർ ഭൂമി, ആ 30 ഏക്കർ ഭൂമിക്ക് കൂടി കണക്കിലാക്കിയിട്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ത്വരിതപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇറക്കിയ AS ആണ് ഇപ്പോൾ പൊക്കിപ്പിടിച്ചു കാണിച്ചുകൊണ്ട് അത് UDFന്റെ കാലത്ത് ഇത്തരമൊരു തീരുമാനം വന്നിരിക്കുന്നു, അതിനെ തുടർന്നാണ് എന്ന ഒരു ആരോപണവുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ വളരെ നിർണായകമായ ഒരു രേഖ നിങ്ങളുമായി പങ്കുവെക്കാം. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് UDF മുന്നോട്ട് പോയ സമയത്തെല്ലാം ഇപ്പൊ ആദവനാട്ട് 100 ഏക്കർ ഏറ്റെടുക്കാൻ വേണ്ടി പോയപ്പോ ഈ കുറുവാ സംഘം അവിടെ എത്തി നാട്ടുകാരെ ഇളക്കി, സർക്കാർ ഭൂമി ഏറ്റെടുത്താൽ നിങ്ങൾക്കാർക്കും പൈസ കിട്ടില്ല, അതുകൊണ്ട് ഭൂമി വിട്ടുകൊടുക്കണ്ട എന്ന് പറഞ്ഞ് പ്രകോപനം ഉണ്ടാക്കി. ആ 100 ഏക്കറിൽ തന്നെ ചില ആളുകൾ പിന്നീട് ഭൂമി കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി UDFന്റെ ഭരണകാലത്ത്.
വെട്ടം വില്ലേജിലെ മറ്റൊരു 30 ഏക്കർ ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടെയും ഈ കുറുവാ സംഘം എത്തി. ആ ഭൂമി നെൽവയലാണ്, അത് ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത് സർവേ പോലും നടത്താൻ സമ്മതിക്കാതെ അവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ ആട്ടി ഓടിച്ചു. എന്നിട്ട് എല്ലാ കണ്ണുകളും ഈ കുറുവാ സംഘം നോക്കി വെച്ച, അവിടെ കൈവശമുള്ളതല്ല, ഈ കുറുവാ സംഘം നോക്കി വെച്ച ഈ സ്ഥലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഏർപ്പാടുകൾ മുഴുവൻ ചെയ്തു. പക്ഷേ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രിയായ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത പ്രൊഫസർ സി രവീന്ദ്രനാഥ്, അദ്ദേഹം ഈ ഭൂമി കൊള്ളക്ക് കൂട്ടുനിന്നില്ല. അദ്ദേഹത്തിന്റെ കാലത്ത് എല്ലാ ഭൂമി ഏറ്റെടുക്കലും നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സർക്കാരിന്റെ തീരുമാനം 2017-ൽ, അന്ന് അദ്ദേഹമാണ്, രവീന്ദ്രനാഥാണ് അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി. അതിന്റെയും രേഖകൾ ഞാൻ മാധ്യമങ്ങൾക്ക് നൽകാം, ജസ്റ്റ് ഒന്ന് കാണിക്കാം. അത് 2017-ൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥിന്റെ കാലത്ത് എല്ലാ ഭൂമി ഏറ്റെടുക്കലും നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള തീരുമാനത്തിന്റെ പകർപ്പാണിത്. അത് കഴിഞ്ഞ് ഈ രവീന്ദ്രനാഥിനെയും വെച്ച് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കാൻ കഴിയില്ല, ഈ ഭൂമിക്കൊള്ള നടത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ മലബാറിലെ കൊള്ള സംഘം അന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് മന്ത്രിയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുമായ ശ്രീ കെ ടി ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം 2018-ൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കുന്നത് തന്നെ താരതമ്യേന നല്ല വകുപ്പായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒഴിവാക്കി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കുന്നത് തന്നെ ഈ കുറുവാ സംഘത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ഈ കച്ചവടത്തിൽ കൂട്ടുപങ്കാളിയായി നിൽക്കുന്നതിന് വേണ്ടിയാണ്, ഈ ഭൂമി കൊള്ളക്ക് കൂട്ടുനിൽക്കുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടന്നു. എ സി മൊയ്തീൻ നിങ്ങൾക്കറിയാം, എ സി മൊയ്തീൻ തദ്ദേശ മന്ത്രിയായി, കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി.